biggboss season6-ൽ നിന്നും എവിക്റ്റായ അൻസിബയോട് ജിന്റപ്പനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജിന്റോ കപ്പ് അടിക്കുമോ അല്ലെങ്കിൽ ജിന്റോ കപ്പ് കൊണ്ടുപോകുമോ, എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അൻസിബ പറയുന്നത് ചിരിച്ചോണ്ടാണ് പറയുന്നത്, ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ജിന്റോ കപ്പടിക്കില്ല എന്ന് അൻസിബ പറഞ്ഞിട്ടില്ല, ചിരിച്ചോണ്ടാണ് പറയുന്നത്. എന്തായാലും ജിന്റോയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് എങ്ങനെയാണ് ജിന്റോ എന്നപ്പോ അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്, ജിന്റോ എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും വ്യക്തമായിട്ടില്ല, പക്ഷെ എനിക്ക് എന്തോ അറിയില്ല, ജിന്റപ്പനെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു നല്ല മനസ്സാണ് ആൾക്ക്, നല്ല ക്യാരക്ടറാണ് എന്ന് പറയുന്നുണ്ട് അൻസിബ. എന്തായാലും ജിന്റോയെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് അൻസിബ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മുമ്പ് റസ്മിൻ ജിന്റോയെ കുറിച്ച് ചെറിയ രീതിയിലൊക്കെ മോശമായിട്ട് പറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ജിന്റോക്ക് ഫാൻസോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് പറഞ്ഞിരുന്നു എവിക്റ്റ് ആയതിനു ശേഷം റസ്മിന്. എന്നാൽ ഇപ്പോൾ അൻസിബ ജിന്റോയുടെ കൂടെയാണ് നിൽക്കുന്നത്. പിന്നെ ആരെയാണ് സപ്പോർട്ട് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ബിഗ് ബോസ് ഹൗസിലുള്ളവരിൽ ആരെയാണ് താങ്കൾ സപ്പോർട്ട് ചെയ്യാന്ന ചോദ്യത്തിന് അൻസിബ പറയുന്നത് ഋഷിയാണെന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക്കലി അങ്ങനെയാവും. എന്തായാലും ഇവരെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത്രയും ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ജിന്റോ കപ്പടിക്കുമോ എന്ന ചോദ്യത്തിന് ഇങ്ങനെയാണ് അൻസിബ വ്യക്തമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടില്ല. ഋഷി കപ്പടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.